Hi all, welcome to my class. നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് P S C tenth പ്രിലിംസിനെ relate ചെയ്തിട്ടുള്ള ക്ലാസ്സസ് ആണ്. അപ്പോൾ രോഗങ്ങളും രോഗകാരികളുമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഓൾറെഡി പാർട്ട് വൺ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ കണ്ടിട്ട് വരിക. അപ്പോൾ നമ്മൾ പാർട്ട് വണ്ണിൽ ബാക്ടീരിയൽ രോഗങ്ങളെ പറ്റിയാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പാർട്ട് ടൂവിൽ വൈറസ് രോഗങ്ങളെ പറ്റി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പഠിക്കാനുള്ളത് എയ്ഡ്സ് രോഗമാണ്. എയ്ഡ്സ് രോഗത്തിന് കാരണമായിട്ടുള്ള വൈറസ് എന്ന് പറയുന്നത് എച്ച് ഐ വി വൈറസ് ആണ് കേട്ടോ. ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്ന് പറയും. ഓക്കെ, എയ്ഡ്സ് മൂലം നമുക്ക് എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതാദ്യമായി റിപ്പോർട്ട് ചെയ്തത് അമേരിക്കയിലാണ്. വർഷം വരുന്നത് നയൻറ്റീൻ എയ്റ്റി വണ്ണിൽ കേട്ടോ. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക? ചെന്നൈയിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ എവിടെയാണ് ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആ ജില്ല വരുന്നത്? പത്തനംതിട്ടയിലാണ് കേട്ടോ. ഓക്കെ, ലോക എയ്ഡ്സ് ദിനം ഒരു ക്വസ്റ്റ്യൻ ആണ്. ലോക എയ്ഡ്സ് ദിനം എന്നാണ് ആചരിക്കുന്നത്? ഡിസംബർ ഒന്നിനാണ് ലോക എയ്ഡ്സ് ദിനം വരുന്നത്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാഷണൽ എയ്ഡ്സ് കൺട്രോൾ പ്രോഗ്രാം തുടങ്ങിയ വർഷം ഏതാണ്? നയൻറ്റീൻ എയ്റ്റി സെവൻ ആണ് നാഷണൽ എയ്ഡ്സ് കൺട്രോൾ പ്രോഗ്രാം തുടങ്ങിയ വർഷം. ഇനി നമ്മൾ എയ്ഡ്സിന്റെ സിമ്പൽ, ഒരു റെഡ് റിബൺ സിമ്പൽ കണ്ടിട്ടുണ്ട്. അതെന്തിനെയാണ് സൂചിപ്പിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയ്ഡ്സ് രോഗികളോടുള്ള ഐക്യദാർഢ്യത്തെ സൂചിപ്പിക്കുന്നതാണ് ആ സിമ്പൽ എന്ന് പറയുന്നത്. പിന്നെ എയ്ഡ്സ് രോഗം അറിയപ്പെടുന്നതാണ് എന്ത്? സ്ലിം ഡിസീസ്, അതുപോലെ അല്ലെങ്കിൽ ഗ്രിഡ് രോഗം. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വരും, ഗ്രിഡ് രോഗം എന്നറിയപ്പെടുന്ന രോഗം, ഓപ്ഷൻസ് തരും. അപ്പോൾ ഉത്തരം എന്താണ്? എയ്ഡ്സ് ആണ് കേട്ടോ. എഴുതുക, എയ്ഡ്സ് ആണ്. അപ്പോൾ എയ്ഡ്സിന് യൂസ് ചെയ്യുന്ന ടെസ്റ്റസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ELISA test, western blot test. അപ്പോൾ വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് ഏത് ഇതിന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ആ ഏത് ടെസ്റ്റായിട്ട് ഏത് രോഗവുമായി ബന്ധപ്പെട്ട് വരുന്നതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയ്ഡ്സ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ എയ്ഡ്സിനെ പറ്റി പഠിച്ചു വെക്കേണ്ടത്. ഓക്കെ, അടുത്തത് നമ്മൾ ഫേമസ് ആയിട്ടുള്ള ഒന്നാണ് നിപ്പ വൈറസ് അല്ലേ, ഈ അടുത്ത കാലത്ത്. ഓക്കെ, അപ്പൊ ഇതിന് കാരണം എന്താണ്? നിപ്പ. നിപ്പ എന്ന് പറഞ്ഞ അസുഖത്തിന് കാരണമായിട്ടുള്ള വൈറസ് ആണ് എന്ത്? Nipah virus. ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് മലേഷ്യയിലെ സുങ്കോയ് നിപ്പയിലാണ്. അപ്പോൾ വവ്വാലുകളും പന്നികളുമാണ് ഇതിന്റെ കാരണം, അല്ലെങ്കിൽ ഇതിൽ നിന്നാണ് പകരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പിന്നെ ദക്ഷിണേന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലാണ്, കോഴിക്കോടാണ്. പിന്നെ സിസ്റ്റർ ലിനി പുതുശ്ശേരി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആ നിപ്പയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ അത്രയൊക്കെയാണ് നിപ്പേനെ പറ്റി നമുക്ക് നോക്കാനുള്ളത്. അടുത്ത ഫേമസ് ആയിട്ടുള്ള ഒന്നാണ് നമുക്ക് മറക്കാൻ പറ്റാത്തത് കോവിഡ് നയൻറ്റീൻ ട്ടാ. കോവിഡ് നയൻറ്റീന് കാരണമായിട്ടുള്ളത് എന്താണ്? കൊറോണ വൈറസ് ആണ് കോവിഡ് നയൻറ്റീന് കാരണമായിട്ടുള്ള വൈറസ് എന്ന് പറയുന്നത്.
അടുത്തത് എബോളയാണ്. എബോളയ്ക്ക് കാരണം എബോള വൈറസ് കേട്ടോ. എബോളയ്ക്ക് കാരണം എബോള വൈറസ്. ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് സുഡാനിലാണ് കേട്ടോ. സുഡാനിലാണ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. പിന്നെ ജലദോഷം. ജലദോഷത്തിന് കാരണം റൈനോ വൈറസ് ആണ് കേട്ടോ. ജലദോഷത്തിന് കാരണം റൈനോ വൈറസ് ആണ്. മീസിൽസ്, മീസിൽസ് അറിയപ്പെടുന്ന മറ്റൊരു പേര് നമുക്കറിയാം, അഞ്ചാം പാതിരയാണ്. അഞ്ചാം പാതിര തന്നെയാണ് എന്ത്? മീസിൽസ് എന്ന് പറയുന്നത്. കാരണമായിട്ടുള്ള virus rubeola virus. Rubeola virus ആണ് അഞ്ചാം പാതിര അഥവാ മീസിൽസിന് കാരണം. ഇതിന്റെ പ്രത്യേകത, അഞ്ചാം പാതിര എന്നുള്ള പേര് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പനിച്ച അഞ്ചാമത്തെ ദിവസം തൊട്ട് നമ്മളെ ശരീരത്തിൽ എന്ത് ചെയ്യും? ആ റെഡ് റാഷസ് പൊന്തി വരും കേട്ടോ. ഓക്കെ, അപ്പൊ മങ്ങൽ, പൊങ്ങ, അതുപോലെ പൊങ്ങൻ പനി എന്നൊക്കെ എന്തറിയപ്പെടുന്നുണ്ട്? മീസിൽസ് അഥവാ അഞ്ചാം പനി, സോറി അഞ്ചാം പനി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അടുത്തത് ഡെങ്കിപ്പനിയാണ്. ഫ്ലാവി വൈറസ് എന്നാണ് പറയുക. ഡെങ്കിപ്പനിക്ക് കാരണമായിട്ടുള്ള വൈറസിനെ ഫ്ലാവി വൈറസ് എന്ന് പറയും. ഏത് കൊതുക? Aedes aegypti, Aedes albopictus ആണ് ഇതിന് കാരണമായിട്ടുള്ള കൊതുക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതറിഞ്ഞിരിക്കുക, ഏത് കാരണമായിട്ടുള്ള കൊതുക് ഏതാന്ന് ഓപ്ഷൻസ് തന്നിട്ട് ചോദിക്കാറുണ്ട്. പിന്നെ പേവിഷബാധ, റാബിസ് വൈറസ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പേവിഷബാധയ്ക്ക് കാരണം എന്താ? Rabies virus. അപ്പൊ റാബിസ് എന്നറിയപ്പെടുന്ന അസുഖവും ഏത് തന്നെയാണ്? ആ പേവിഷബാധയാണ്. റാബിസിന്റെ മീനിങ് ഭ്രാന്ത്, നമുക്കറിയാലേ പേവിഷബാധ വന്നു കഴിഞ്ഞാൽ എന്താ കാട്ടിക്കൂട്ടാന്ന് അറിയാം. അപ്പൊ ജലഭീതി, ഹൈഡ്രോഫോബിയ എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പൊ വെള്ളം കുടിക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, അടുത്തത് നമുക്ക് പറയാനുള്ളത് മുണ്ടിനീരാണ് കേട്ടോ. ആ പാരോമിക്സോ വൈറസ് ആണ് അതിന് കാരണം. ഓക്കെ, പാരോമിക്സോ വൈറസ് ആണ് മുണ്ടിനീരിന് കാരണം. ഇനി സ്മോൾ പോക്സ്. സ്മോൾ പോക്സ് അറിയപ്പെടുന്ന ഒന്നാണ് എന്ത്? വസൂരി എന്നും നമ്മൾ പറയും. അപ്പൊ വസൂരി എന്ന് കണ്ടാലും സ്മോൾ പോക്സ് കണ്ടാലും പഠിച്ചു വെക്കുക. ഓക്കെ, വേരിയോള വൈറസ് ആണ് കാരണം കേട്ടോ. അതിന്റെ വാക്സിൻ കണ്ടുപിടിച്ചത് doctor Edward. Okay, next chicken pox ആണ്. ആ വേരിസെല്ല സോസ്റ്റർ വൈറസ് കേട്ടോ. ഓക്കെ, അപ്പോൾ ചിക്കൻ ബോക്സും സ്മോൾ ബോക്സും തെറ്റിപ്പോവാതെ കൺ പഠിക്കാം. പിന്നെ കുരങ്ങുപനി. കുരങ്ങുപനിക്ക് കാരണം കെ എഫ് ഡി വൈറസ് ആണ്. കുരങ്ങുപനിക്ക് കാരണം കെ എഫ് ഡി വൈറസ് ആണ്. ഇന്ത്യയിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് കർണാടകയിലെ ഷിമോഗ ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. കുരങ്ങുപനി ആദ്യമായിട്ട് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്ത സ്ഥലമാണ്. കാരണമായിട്ടുള്ള virus K F D virus. അപ്പൊ കെ എഫ് ഡി വൈറസിന് കാരണമായിട്ടുള്ള രോഗം ഏതാന്ന് ചോദിച്ചാൽ ഉത്തരം കുരങ്ങ് പനി കേട്ടോ. അടുത്തത് ചിക്കൻ കുനിയ. ചിക്കൻ കുനിയ വൈറസ് ആണ് കാരണം, അല്ലെങ്കിൽ ആൽഫ വൈറസ് എന്നും ഓപ്ഷനിൽ കാണാം കേട്ടോ. ഓക്കെ, അടുത്തത് അരിമ്പാറ. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ് അരിമ്പാറയ്ക്ക് കാരണം.
പിന്നെ ഒരെണ്ണാണ് സാൾസ്. സാൾസിന് കാരണം ഏതാണ്? കൊറോണ വൈറസ് ആണ്. അപ്പോൾ പലരും തെറ്റിക്കാൻ ചാൻസ് ഉണ്ട്. കോവിഡ് നയൻറ്റീൻ മാത്രമല്ല കൊറോണ വൈറസ്, സാൾസിനും എന്താണ്? കൊറോണ വൈറസ് ആണ്. ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് ഗോവയിലാണ് കേട്ടോ. അടുത്തത് പക്ഷിപ്പനി, H five N one virus ആണ് എന്ത്? പക്ഷിപ്പനിക്ക് കാരണം. H five N one virus ആണ് പക്ഷിപ്പനിക്ക് കാരണം. മഹാരാഷ്ട്രയിലാണ് റിപ്പോർട്ട് ചെയ്തത്. അങ്ങനെ ഒപ്പം പഠിച്ചു വെക്കേണ്ട ഒന്നാണ് പന്നിപ്പനി. തെറ്റിപ്പോരുത്. H one N one virus ആണ് എന്ത്? പന്നിപ്പനിക്ക് കാരണം. ഹൈദരാബാദിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത് കേട്ടോ. ഓക്കെ, വെസ്റ്റ് നൈൽ പനി, വെസ്റ്റ് നൈൽ വൈറസ് ആണ് അതിനും കാരണം. ഓക്കെ, അപ്പൊ നമ്മൾ വൈറസ് രോഗങ്ങൾ ഇതോടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് രോഗങ്ങളെ പറ്റി പറയണതാണ് ഫംഗസ് രോഗങ്ങൾ കേട്ടോ. അപ്പൊ ഇത്രയാണ് വൈറസ് രോഗങ്ങൾ. അപ്പൊ അതിന് കാരണമായിട്ടുള്ള പ്രധാനമായിട്ടും വൈറസ് ഏതാന്ന് പഠിച്ചിരിക്കുക, അല്ലെങ്കിൽ അത് അറിയപ്പെടുന്ന വേറൊരു പേരും കൂടി നിങ്ങൾ പഠിച്ചു വെക്കുക. Okay, athlete foot, athlete foot Epidermophyton floccosum ആണ് എന്ത്? ഫംഗസ് അതിന് കാരണമായിട്ടുള്ളത്. അടുത്തത് റിംഗ് വേം ആണ്, മൈക്രോസ്പോറം ആണ് റിംഗ് വേമിന് കാരണമായിട്ടുള്ള ഫംഗസ്. ആസ്പെർച്ചില്ലോസിസ്, അതിൽ തന്നെ നമുക്ക് കിട്ടും ആസ്പെർച്ചില്ലിസ് ഓട്ടോമൈക്കോസിസ് ആണ് എന്ത്? ആ അതിന് കാരണമായിട്ടുള്ള ഫംഗസ്. അടുത്ത കാൻഡിയാസിസ് എന്തൊക്കെയാണ്? ആ കാൻഡിഡ ആൽബിക്കൽസ് ആണ് എന്ത്? ആ അതിന് കാരണമായിട്ടുള്ള ഫംഗസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ബാക്ടീരിയൽ ഡിസീസ് പഠിച്ചു, വൈറസ് ഡിസീസ് പഠിച്ചു, ഫംഗസ് ഡിസീസ് പഠിച്ചു, മൂന്നെണ്ണം പഠിച്ചു. ഇനി വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ, താഴെ തന്നിരിക്കുന്നവയിൽ വായുവിലൂടെ പകരുന്ന രോഗം എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ തരികയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഏതൊക്കെയാണ് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ എന്ന് പഠിച്ചു വെക്കുക. ക്ഷയം, വസൂരി അഥവാ സ്മോൾ പോക്സ്, ചിക്കൻ പോക്സ്, അഞ്ചാം പനി അഥവാ മീസിൽസ്, ആന്ത്രാക്സ്, ഇൻഫ്ലുവൻസ്, സാൾസ്, ജലദോഷം, മുണ്ടിനീര്, ഡിഫ്തീരിയ, വില്ലൻ ചുമ. ഇതൊക്കെയാണ് എന്തിന് കാരണം? ആ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ. കാരണമല്ല, വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്നവയിൽ ജലത്തിലൂടെ പകരുന്ന രോഗം ഏതാണെന്ന് ചോദിച്ചാൽ എന്തൊക്കെയാ പറയാ? കോളറ, ടൈഫോയിഡ്, എലിപ്പനി, ആ ഹെപ്പറ്റൈറ്റിസ്, വയറുകടി, പോളിയോമെലിറ്റിസ്. ഇതൊക്കെയാണ് എന്ത്? ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ. ഓക്കെ, ജലത്തിലൂടെ പകരുന്ന രോഗം കോളറ, ടൈഫോയിഡ്, എലിപ്പനി, ഹെപ്പറ്റൈറ്റിസ്, വയറുകടി, പോളിയോമെലിറ്റിസ്. ഓക്കെ, അപ്പോ നെക്സ്റ്റ് ലൈംഗിക സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗം എന്താ? Gonorrhoea, syphilis, AIDS. Okay, gonorrhoea, syphilis, AIDS. Okay, രക്തത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്?
എയ്ഡ്സും ഹെപ്പറ്റൈറ്റിസും, എയ്ഡ്സും ഹെപ്പറ്റൈറ്റിസും. ഓക്കെ, അടുത്തത് ഷഡ്പദങ്ങൾ പരത്തുന്ന രോഗങ്ങൾ. ഷഡ്പദങ്ങൾ പരത്തുന്ന രോഗങ്ങൾ ഏതൊക്കെയാ? മലേറിയ, ആ അനോഫിലസ് പെൺകൊതുകുകളാണ് എന്ത്? അപ്പൊ അതിന് കാരണമായിട്ടുള്ള ഇതാണ് പറയുന്നത് കേട്ടോ. ആ അനോഫിലസ് പെൺകൊതുകുകൾ കേട്ടോ. മന്ത് ക്യൂലക്സ് പെൺകൊതുകുകളാണ് മന്തിന് കാരണം. ഡെങ്കിപ്പനിക്കോ ഈഡിസ് ഈജിപ്തി കൊതുകുകളാണ് ഡെങ്കിപ്പനിക്ക് കാരണം. ഇനി മഞ്ഞപ്പനിക്ക് കാരണം ഏതാണ്? ഈഡിസ് ഈജിപ്തി കൊതുകുകൾ. ഓക്കെ, അതുപോലെ തന്നെ ഈഡിസ് ഈജിപ്തി കൊതുകുകൾ വരുന്ന ഒന്നും കൂടിയാണ് ചിക്കൻ ഗുനിയ. മൂന്നെണ്ണം ഒരുമിച്ച് പഠിച്ചേക്കാം. ഓക്കെ, ഇനി ജപ്പാൻ ജ്വരം കൊതുകുകളാണ് കാരണം. പ്ലാഗ് എലിച്ചെള്ളാണ് പരത്തുന്നത്. എലിച്ചെള്ള് പരത്തുന്ന രോഗം ഏതാണ്? പ്ലാഗ് കേട്ടോ. ടൈഫസ് പേന്, അതുപോലെ തന്നെ ചെള്ള് ആണ് അത് പരത്തുന്നത്. അതേപോലെ ഖാല അസർ എന്താ സാൻഡ് ഫ്ലൈ ആണ് പരത്തുന്നത്. അതുപോലെ സ്ലീപ്പിംഗ് സീക്ക്നെസ് ആരാണ്? സെസെ ഫ്ലൈ ആണ് അത് പരത്തുന്നത്. അപ്പൊ ഷഡ്പദങ്ങൾ പരത്തുന്ന രോഗങ്ങളും നമ്മൾ നോട്ട് ചെയ്തേക്കുക. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. Okay, thank you.